കമ്പിയാലേ കമ്പി
ഇതെന്തല്ലേ ശശിയേട്ടാ? പേരറിയോ അല്ലടാ?
എനിക്ക് വേറെ പണിയില്ല, ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് വരുവാണ്.
കമ്പി മുകളിലുണ്ടിട്ടാ നോക്കാൻ പറയട്ടോ.
ആ, അതാണ് പേടിയാ.
അതാണ് പ്രശ്നം, അതാ ഏറ്റവും വലിയ വിഷയം.
പൊട്ടിക്കാൻ, അതപ്പോ പൊട്ടിക്കാനയക്കാത്തോണ്ടാ, പൊട്ടിക്കാൻ അനുവാദം കിട്ടാത്തോണ്ടാ ഈ പേ പേ പറഞ്ഞ് നിക്കണത്.
ആ. അതന്നെ.
പൊട്ടിക്കാൻ അനുവാദം കിട്ടിയപ്പോ ഇത് മൊത്തം തകിട് പൊടിയാക്കി പോകും.
മൊത്തം തകർന്ന് മൊത്തം എടുപ്പൊന്നുമില്ല.
അതാണ് പേടിച്ച് പേടിച്ച് മോട് ചോദിച്ചോണ്ടിരിക്കുക.
അതിൽ ഈ കമ്പിയുള്ള കാരണം, അല്ലെങ്കിൽ ഇപ്പം മൂപ്പര് പൊട്ടിച്ചോളും.
പൊട്ടിച്ചോളാൻ പറഞ്ഞപ്പോ 5 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ പൊട്ടിക്കും.
ആ കമ്പി, ആ കമ്പി മുകളിലുണ്ട്.
വേണ്ടാന്ന് വെച്ചിട്ടാ ഞാനാ കമ്പി കണ്ട് പേടിച്ചിട്ടാ തൊടാനയക്കാത്ത.
അതൊക്കെ ഒരു വെറൈറ്റി സാധനമാണ്.
ഓരോ ദിവസം ഇങ്ങനെ ഓരോന്ന് കിട്ടുമ്പോഴേ ഒരു രസമല്ലേ?
അതെ അതെ.
അതെന്നും ഇങ്ങനെ കഴിക്കുമ്പോ ഒരു ദിവസം അൽഫാമൊക്കെ കഴിക്കുമ്പോ ഒരു രസമല്ലേ?
അതന്നെ അതന്നെ.
ടേസ്റ്റ്.
അതിൻ്റെ ഒരു ടേസ്റ്റ്.
വെള്ളം കൊടുക്കണോ? തുടങ്ങാൻ പോവാ. അയ്യോ, എന്തിനാ വന്ന്? ഞാനതല്ല എന്നെ വരുമ്പോ രാവിലെ വിളിച്ച പോലും ചോദിച്ചോ പോലും ഇല്ല. എനിക്കറിയാം എവിടെയും പോയി ജാമായിട്ടുണ്ടാവും. പരിപാടി തുടങ്ങിയിട്ട് രാത്രിയിലോ
അത്
എനിക്ക് തോന്നി ഞാൻ വരുമ്പോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇവിടെ ഇവിടെ ഉണ്ട് തോന്നിക്കാടോ. ഞാൻ അവിടെ വന്നിട്ട് പിന്നെ രണ്ടാം പേര് ഞാൻ അവിടുന്ന് പൊതിയിൽ കടന്നു പറഞ്ഞാലേ ഇവരെ വിളിച്ച് തീറ്റിക്കാൻ ഞാൻ പണിക്കില്ല. ഞാൻ കേട്ടില്ല, ഇവര് വിളിച്ചാ തീറ്റിക്കും. കാരണം 4, 4:30, 5 മണിയായി. പിന്നെ കടന്ന 6:30 വരെ 7 മണി വരെ കടക്കാം. 7 മണി വരെ കടക്കാം. ഇവരൊന്നും വിളിച്ച് നമ്മൾ വിചാരിച്ച മാതിരി പെട്ടെന്ന്.
കിട്ടിയില്ല.
എനിക്ക് ഫോട്ടോ എടുക്കട്ടെ?
കൈ തിരികെ.
മോട്ടോർ ഓണാക്കണ്ട, പിള്ളേർ ഭക്ഷണം കഴിക്കപ്പോ വരും. വന്നിട്ട് ഓണാക്കിയായി. എന്താ 12:05? എന്താ നിങ്ങള് 5 മിനിറ്റ് നിക്കോ, ഊണ് കഴിക്കട്ടെ. രാവിലെ ചായ എല്ലാം സമയാവട്ടെ.
അല്ല.